വീണ്ടും ഫ്യൂഡൽ പരാമർശവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ജനപ്രതിനിധി എന്ന നിലയിൽ താൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമെന്ന് പ്രതികരണം. പ്രജകൾക്ക് ജാതിയുടെയും മതത്തിന്റെയും ഗ്രന്ഥത്തിന്റെയും അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി മൂലമറ്റത്തെ കലുങ്ക് സഭയിൽ പറഞ്ഞു. രാജ്യസഭാ MP ആയപ്പോൾ മുതൽ ശമ്പളം എടുത്തിട്ടില്ല, അത് മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലേക്കാണ് പോയിട്ടുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
I am indebted, ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗ്രന്ഥത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. രാജ്യസഭയിലിരിക്കുമ്പോൾ 6 വർഷവും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല. മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്. ഇതിനെല്ലാം വ്യക്തമായ കണക്കും എങ്ങനെ ആ കാശ് വന്നു, ശമ്പളം വന്നത് ഞാൻ എൻ്റെ അഭിമാനം, എൻ്റെ രാജ്യം എനിക്ക് തന്ന ശമ്പളമെന്ന് പറഞ്ഞ് എൻ്റെ SBI അക്കൗണ്ടിൽ, പാർലമെന്റ് അക്കൗണ്ടിൽ ഇട്ടുകൊണ്ട് തന്നെ എൻ്റെ അധ്വാനത്തിൻ്റെ പണമെടുത്ത് ഞാൻ കൊടുത്ത് അതവിടെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
അതാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. നമുക്കൊപ്പം രാഹുൽ സുരേഷ് ചേരുകയാണ്. രാഹുൽ സുരേഷ്, ഇടുക്കിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കലുങ്ക് സഭ തുടങ്ങിയപ്പോൾ മുതൽ ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ പ്രജ എന്ന വാക്കാണ്, അത് മന്ത്രി വി ശിവൻകുട്ടി അടക്കം പ്രജ മോഹൻലാലിന്റെ സിനിമയല്ലേ എന്ന് ചോദിച്ച് പരിഹസിക്കുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതൊരു വിവാദമായി മാറുകയാണോ ഈ പ്രസ്താവനകൾ?
Good evening Sujaya Parvathy. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബ്രാഹ്മണ്യ ഫ്യൂഡൽ പരാമർശങ്ങളുടെ പേരിൽ മുമ്പും വിമർശനം നേരിട്ടിട്ടുണ്ട്. ഇന്നും സമാനമായിട്ടുള്ളൊരു പരാമർശമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പൊതുജനങ്ങളെ പ്രജകളോട് ഉപമിച്ചതാണ് ഇന്നത്തെ പരാമർശം. അതാണ് വലിയ രീതിയിൽ വിവാദമാവുകയും ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ജനപ്രതിനിധി എന്ന നിലയിൽ താൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോടാണ്. പ്രജകൾക്ക് ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലുള്ള ഒരു അതിർവരമ്പുകളും നിശ്ചയിച്ചിട്ടില്ല. അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ നാശത്തിലേക്കാണ് പോകുന്നതെന്നായിരുന്നു ഇന്ന് മൂലമറ്റത്ത് നടന്ന കലുങ്ക് സഭയിൽ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഉദ്ദേശിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. താൻ കുറേയധികം കാര്യങ്ങൾ സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അതിന് ജാതിയുടെയും മതത്തിന്റെയും ഒരു അതിർവരമ്പുകളും നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ ആ പൊതുജനങ്ങളെ പ്രജകളോട് ഉപമിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാവുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രജ എന്ന സിനിമ മോഹൻലാലിൻ്റെതല്ലേ എന്ന രീതിയിലുള്ള പരിഹാസ ചോദ്യവുമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് ഗോപി രാജകാലത്തേക്ക് തിരികെ പോയി എന്ന ചർച്ചകൾ കൂടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ കാര്യമായി തന്നെ നടക്കുന്നത്. Sujaya.
Okay, thank you. Rahul സുരേഷാണ് നമുക്കൊപ്പം ചേർന്നത്.